ഹരി ഓം ഏവർക്കും പറഞ്ഞ അവിടുത്തെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ഞാൻ ദേവനന്ദു ഇന്ന് നമ്മളുടെ സംസാരിക്കുന്ന സർവേശ്വര ഗ്രഹത്തിന് രാശിമാറ്റാണ് അല്ലെ മേടം മുപ്പത്തി ഒന്ന് രാത്രി പത്ത് മണി ഏഴ് മിനിറ്റിന് വ്യാഴം ഇടവൻ രാശിയിൽ നിന്ന് മിഥുരരാശിയിലേക്ക് രാശി മാറുകയാണ് അല്ലെ അല്ലെങ്കിൽ സഞ്ചരിക്കുകയാണ് ഇപ്പൊ ഇംഗ്ലീഷ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലിന് ആണ് രാശി മാറുന്നത് ഏകദേശം ഒരു വർഷക്കാലമാണ് വ്യാരത്തിന്റെ രാശിമാറ്റം എന്ന് പറയുന്നത് ഈ വ്യാരം രാശി മാറുമ്പോൾ മേടം മുതൽ മീനം വരെയുള്ള ഓരോ രാശിക്കാർക്കും എന്തൊക്കെ ഫലങ്ങളാണ് വരാൻ പോകുന്നത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് നമ്മളോട് സംസാരിക്കുക ഇവിടെ വ്യാരം എന്ന് പറയുന്നത് കേന്ദ്രത്തിലാണ് എന്ന് വന്നേക്കുന്നത് മിഥുന രാശിയിലാണ് വന്നേക്കുന്നത് ആ ബുധന്റെ രാശിയിലാണ് വന്നേക്കുന്നത് അല്ലേ അപ്പം ബുധന്റെ രാശി അല്ലെങ്കിൽ വ്യാഴം ഈ തവണ മിഥുനത്തിലേക്ക് വരുമ്പോൾ പൊതുവെ എല്ലാവർക്കും തന്നെ എന്താണ് നോക്കിക്കഴിഞ്ഞാൽ ടെക്നോളജിപരമായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ്സ് അല്ലെങ്കിൽ ടെക്നോളജിപരമായിട്ട് കുറച്ച് ഉയർച്ചകള് അതുപോലെ പുതിയ പുതിയ അറിവുകളൊക്കെ ശേഖരിക്കാൻ സാധിക്കുക അതുപോലെ തന്നെ പുതിയ വിഷയത്തിനെ കുറിച്ച് കൂടുതലായിട്ട് നോളജ് ഗെയിൻ ചെയ്യുക ഒരു അപ്ഡേഷൻ നടക്കുക അല്ലെങ്കിൽ അപ്സ്കില് നടത്താൻ ഒക്കെ പറ്റുന്ന ഒരു ടൈം തന്നെയാണ് ഈ ഒരു വ്യായാമത്തിന്റെ മാറ്റത്തിനനുസരിച്ച് നമുക്ക് വരിക അതുമാത്ര വ്യായാമം ദൃഷ്ടി ചെയ്യുന്നത് എങ്ങോട്ടൊക്കെയാ നമ്മുടെ സ്വക്ഷേത്രത്തിലേക്ക് ധനുരാശിയിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട് നമുക്കറിയാം വ്യാഴത്തിന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് എന്താണ് ഫൈവ് സെവൻ നയൻ ആണ് അല്ലെ അപ്പൊ അഞ്ചെന്ന് പറയുമ്പോൾ തുലാം രാശിയാണ് ഏഴെന്ന് പറയുമ്പോ ധനുരാശിയാണ് ഒമ്പതാം രാശി എന്ന് പറയുന്നത് കുംഭരാശിയാണ് അപ്പൊ ഈ മൂന്ന് രാശിയിലേക്കാണ് രാശി വ്യാരം ദൃഷ്ടി ചെയ്യുക അപ്പൊ എന്തൊക്കെ ഫലങ്ങളാണ് നമുക്ക് മേടം മുതൽ മീനം വരെയുള്ള ഓരോരുത്തർക്കും നമുക്ക് നോക്കാം നമ്മുടെ ഏത് എന്നാൽ ഈ ചാനൽ ആദ്യമായിട്ട് കാണിക്കുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക തൊട്ടടുത്ത് പറഞ്ഞ ബെല്ലൈക്കൻ കൂടെ അമർത്തുക എന്നാൽ മാത്രം നമ്മൾ എന്റെ വീഡിയോസ് അപ്പം തന്നെ നോട്ടിഫേഷൻ ലഭിക്കുകയുള്ളൂ വീഡിയോ കാണുന്ന മുമ്പ് ലൈക്ക് ചെയ്തിട്ട് കാണാൻ കണ്ടു തുടങ്ങുക കേട്ടോ അത് താമസിക്കില്ല വീഡിയോയിലേക്ക് കിടക്കാം തുലാരാശി ചിത്തിരാര ചോതി വിശാഖം മുക്കാടുങ്ങുന്ന രണ്ടേകാല നക്ഷത്രമാണ് തുലാരാശി എന്ന് പറയുന്നത് അല്ലെ തുലാരാശിയെ സംബന്ധിച്ചുള്ള ഒമ്പതിലാണ് വ്യാഴം എന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനത്താണെന്ന് പറയുന്നത് എന്ന് പറയുന്നത് ഇവിടെ അഞ്ചാണ് അഞ്ചിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട് ഇവിടെ പൊതുവെ നോക്കി കഴിഞ്ഞാൽ മൂന്ന് ആറാം ഫാവാദിവിനാണ് വ്യാഴം എന്ന് പറയുന്നത് അല്ലെ അത് വ്യാരമാണ് ഫാഗിസ്താണ് തൊമ്പതിൽ നിൽക്കുക എന്ന് പറയുന്നത് അതുപോലെ നമ്മുടെ ജന്മത്തിലേക്ക് വ്യാഴത്തിന് ദൃഷ്ടി വരുന്നുണ്ട് സോ അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല ചിന്തകളൊക്കെ നമുക്ക് നൽകുന്ന സമയം തന്നെയായിരിക്കും നമ്മളെ പല കാര്യങ്ങളിലും നമുക്ക് ഇന്ന് നടക്കുന്ന ആൾ നടക്കുമെന്ന് വിചാരിച്ചിരുന്ന പല കാര്യങ്ങളും നമുക്ക് നടത്തി എടുക്കാനും വിജയിപ്പിക്കാനും പറ്റുന്ന സമയം തന്നെയായിരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി തുടങ്ങുന്ന സമയം തന്നെയായിരിക്കും ഇതെല്ലാം നമുക്ക് എന്താണ് ഈ നമുക്ക് ചില കാര്യങ്ങൾ തടസ്സങ്ങൾ വന്നാലും അതൊരു നല്ലതിന് വേണ്ടി ആവാനുള്ള ചാൻസ് ഒക്കെ കൂടുതലൊരു സമയമാണ് അതുപോലെ നമ്മുടെ അറിവ് ബുദ്ധിയൊക്കെ നമുക്ക് ഒന്ന് തെളിഞ്ഞു പോയ സമയത്ത് നമുക്ക് ആയുള്ള മൈൻഡ് സെറ്റ് നമ്മളിലേക്ക് എത്തുന്ന സമയമാണ് ശുഭ വാർത്തകൾ കേൾക്കാൻ ഭാഗ്യമുള്ള സമയമാണ് ടൈം എന്ന് പറയുന്നത് കേട്ടോ അതുപോലെ നമുക്ക് നമുക്ക് മൂന്നിലെ വ്യാജദൃഷ്ടി എന്ന് പറയുന്നത് നമുക്ക് സഹോദരങ്ങൾ സഹോദരി നിമിത്ത് അല്ലെങ്കിൽ അവർ മൂലം ഉണ്ടാവുന്ന ഭാഗ്യങ്ങളെയാണ് സൂചിപ്പിക്കാ എന്ന് പറയാ അതുപോലെ തന്നെ അഞ്ചിലേക്ക് വ്യാജ ദൃഷ്ടി വരെയും നമുക്ക് സന്താന ഭാഗ്യത്തെ സൂചിപ്പിക്കാം ഭാഗ്യ അനുഭവങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട് പൂർവ്വജന്മ പുണ്യം നമുക്ക് പ്രതീക്ഷിക്കാവുന്ന സമയമാണ് ടൈം എന്ന് പറയുന്നത് നല്ല കാര്യങ്ങൾ നടക്കാൻ യോഗമുള്ള സമയമാണ് ഈ എന്ന് പറയുന്നത് നമ്മുടെ പേര് പ്രശസ്തിയൊക്കെ ഒക്കെ വർദ്ധിക്കാനും നമ്മുടെ കഴിവ് ഒക്കെ പറ്റുന്ന സമയമാണ് നമ്മുടെ കഴിവ് മൂലം നമ്മുടെ പേര് വർദ്ധിക്കാനും യോഗമുള്ള സമയമാണ് അതുപോലെ തന്നെ നമുക്ക് പ്രശ്നങ്ങളായി നിന്ന് തടസ്സങ്ങളായി നിന്ന പല കാര്യങ്ങളും മാറി അനുകൂലമാവുന്ന സമയമായിരിക്കും ശത്രുക്കളും മിത്രങ്ങളായി മാറുന്ന സമയമാണ് ആരൊക്കെയാണോ നമ്മളെതിർത്ത് അവരിൽ നിന്നൊക്കെ നമ്മളെ സ്നേഹത്തിന് അല്ലെങ്കിൽ നമ്മളെയൊക്കെ സ്നേഹിക്കുവാൻ യോഗം കാണിക്കുന്ന സമയം തന്നെയാണ് ടൈം എന്ന് പറയുന്നത് കേട്ടോ നല്ല ഫലങ്ങളെ വ്യാഴം പ്രദാനം ചെയ്യുന്നുണ്ട് തുലാ രാശി സംബന്ധിച്ച ഭാഗ്യ സ്ഥാനത്താണ് വ്യാഴം നിൽക്കുക കാരണം ഭാവബലം നമുക്ക് പറയാൻ സമയം തന്നെയാണ് പൊതുവെ അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ നമുക്ക് പറയാട്ടോ രാശിക്ക് ഒരു നമ്മളൊക്കെ നല്ലൊരു ഫലത്തെ തന്നെ പ്രദാനം ചെയ്ത് അല്ലെങ്കിൽ വിശ്വസിച്ചതിന് മുന്നോട്ട് പോകാൻ പറ്റും എന്നിരുന്നാൽ നമ്മുടെ ഒരു കരുതൽ ഉണ്ടെങ്കിൽ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ല നേട്ടങ്ങൾ കഴിയാൻ പറ്റും കാരണം നമ്മുടെ ശത്രുക്കളും മിത്രങ്ങൾ വരുന്നുണ്ട് നമുക്ക് നല്ല അനുകൂലമായ അവസരങ്ങൾ വരുന്നുണ്ട് നമ്മുടെ മൈൻഡ് സെറ്റ് പോസിറ്റീവ് ആകുന്നുണ്ട് സോ ഇനി അവിടെ കൂടുതൽ നമ്മുടെ മൈൻഡ് സെറ്റിനെ ഡൗൺ ആക്കുന്നതിൽ നിന്നും നമ്മൾ വിട്ടു മാറി നിൽക്കുന്ന കൂടുതൽ ഉത്തമമായിട്ടുള്ള ഫലത്തെ പ്രധാനം ചെയ്യും കേട്ടോ നമ്മുടെ വിഷയത്തിനനുസരിച്ച് മുന്നോട്ട് പോകുന്നവരെ കൂടെ കേട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന കുറച്ചുകൂടി ഉത്തമം എന്ന് പറയുന്നത് കേട്ടോ ഓക്കെ അപ്പൊ എന്ത് ചെയ്യാ ഈശ്വര വിശ്വാസത്തോടെ ശുഭ ചിന്തയുടെ ശുഭ ഹാപ്പി ആയിട്ട് കേട്ടോ ഇത്രക്കാണ് പൊതുഫലം എന്ന് പറയാം കേട്ടോ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ പേരും നക്ഷത്രം താര കമന്റ് ആണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയില് നിങ്ങളുടെ പേരും നക്ഷത്രം ഉൾപ്പെടുത്തുകയാവും അപ്പൊ പേര് നക്ഷത്രം വ്യക്തമായിട്ട് വായിക്കാവുന്ന രീതിയിൽ താര കമന്റ് ആണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയില് നിങ്ങളുടെ പേര് നക്ഷത്രം ഉൾപ്പെടുത്തുക കേട്ടോ അതുപോലെ തന്നെ പലരും ചോദിക്കാറുണ്ട് ഈ ഒരു പൊതുഫലം നോക്കുമ്പോ ഇതിലെ എത്രമാത്രം എങ്ങനെയാണ് കൂടുതലായിട്ട് അറിയാൻ സാധിക്കുക നമ്മുടെ ജാതകത്തില് നമ്മൾ നോക്കിയാൽ മാത്രം നമുക്ക് വ്യക്തിപരമായിട്ട് നമുക്ക് എങ്ങനെയുണ്ട് ഓരോ ട്രാൻസ്റ്റും എന്ന് അറിയാൻ സാധിക്കുകയുള്ളു നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ലേഖനം എഴുതുക എന്ന് പറയുന്നത് ഒരു പൊതുവായിട്ടുള്ള പെഡിഷൻ ആണ് ഓക്കെ ഒരു രാശി ബേസിലാണെങ്കിൽ ആ ഒരു രാശിയിലുള്ളവർക്ക് മൊത്തത്തില പൊതുവായിട്ട് വരാൻ ചാൻസ് ഉള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിൽ വ്യത്യാസം വന്നപ്പോഴൊക്കെയാണ് നമ്മുടെ ജാതത്തെ ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നു ഓരോ ഗ്രഹങ്ങളുടെ ബലം ഏതാണ് നമ്മുടെ ജാതത്തിലെ ഏറ്റവും കൂടുതൽ ബലമായിട്ട് നിൽക്കുന്ന ഗ്രഹം ഏതാണ് അതുപോലെ തന്നെ നമ്മൾ ഏത് ദശയാണ് നടക്കുന്നത് എന്തിന്റെ അപകാരത്തിലാണ് അപ്പൊ നടന്നുകൊണ്ടിരിക്കുക ഇതൊക്കെ ബേസിലാണ് നമുക്ക് എന്താണ് വ്യക്തിപരമായിട്ട് നമുക്ക് ഓരോ കാര്യങ്ങൾ അറിയാൻ സാധിക്കുള്ളൂ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ എന്താണ് ഒരു കോമൺ ആയിട്ടുള്ള ഒരു പരിഹാരം നിർദ്ദേശിക്കാതെ കാരണം ഫലം ചോദിക്കാൻ ഒരു പരിഹാരം കൂടി നിർദ്ദേശിക്കാമോ അല്ലെങ്കിൽ ഈ ഫലം കേട്ട് ദോഷമാണ് അപ്പം എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം അത് നമ്മൾ വ്യക്തിപരമായിട്ട് ചെയ്തിട്ട ഇപ്പൊ ഒരു അസുഖം വന്നെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യണം കൺസൾട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യണം ആ ഡോക്ടർ പറയുന്ന രീതിയിൽ നമ്മൾ മരുന്ന് ഡോസേജ് കഴിച്ചിട്ടേ കാര്യമുള്ളൂ ചിലവർക്ക് അത് അഞ്ചു ദിവസമായെങ്കിൽ ചിലവർക്ക് അതൊരു ഏറെ ആഴ്ച ചിലവർക്ക് അത് രണ്ടാഴ്ച കഴിക്കേണ്ടി വരുന്നേക്കാം ചില ആളുകൾക്ക് ഗുളിക അയച്ച ചിലവർക്ക് എന്ത് ചെയ്യേണ്ടി വരും ചില ഓപ്പറേഷൻസോ അല്ലെങ്കിൽ സർജറി അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തും ഓരോ അസുഖത്തിനും ഓരോ വ്യക്തിയും അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ത് ഓരോ രോഗത്തിനായാലും കാരണം അതുപോലെയാണ് നമുക്കുണ്ടാകുന്ന ദോഷങ്ങൾ അല്ലെ ഇപ്പൊ എല്ലാവർക്കും ഒരു തരത്തിലുള്ള ദോഷമായിരിക്കില്ല ഓരോരുത്തരുടെ ജാതകം എന്ന് പറയുന്നത് വ്യത്യസ്തപ്പെട്ടാണ് സോ നമ്മുടെ വ്യക്തിപരമായിട്ടൊരു പ്രശ്നം അറിഞ്ഞാലല്ലേ നമുക്കത് കൃത്യമായിട്ട് കണ്ണും പൂട്ടി നമ്മൾ എന്തൊക്കെയുള്ള പരിഹാരം ചെയ്തിട്ട് എന്തിനും പ്രയോജനം ഇല്ല എന്ന് വെച്ചാൽ പ്രയോജനം ഉണ്ടെന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു ചൈതന്യം നമുക്കുണ്ടാവും പക്ഷെ ആ അത് പരിഹരിക്കാൻ അല്ലെങ്കിൽ ആ ദോഷത്തെ നിർവീര്യമാക്കാൻ ആ പരിഹാരത്തിന് ചിലപ്പോൾ നമുക്ക് പറ്റിയൊന്നുമില്ല പക്ഷെ നൂറുപേരെ അവരെ പരിഹാരം ചെയ്ത് കഴിഞ്ഞാൽ അതിലോ രണ്ടോ മൂന്നോ പേർക്ക് എന്താണ് ആ ദോഷം അങ്ങ് മാറിയിട്ട് കാരണം എന്താ അവർക്ക് ആ കറക്റ്റായിട്ട് വന്നിട്ടുണ്ടാവും ബാക്കിയുള്ളവർക്ക് എന്താണ് ആ ദോഷം മാറിയൊന്നുമില്ല വേറെ കുറെ ദോഷങ്ങൾ മാറി അല്ലെങ്കിൽ കുറച്ച് നെഗറ്റീവ് എനർജി കുറഞ്ഞിട്ടുണ്ടാവും സോ പൂർണ്ണമായിട്ട് ഒരു വ്യക്തിക്ക് നല്ലത് വരണെങ്കിൽ ഒരു വ്യക്തിക്ക് സംബന്ധമായിട്ട് എനിക്ക് നല്ലതായിട്ട് വരണമെങ്കിൽ എന്റെ ജാതകം പരിശോധിച്ച് എനിക്കത് കൃത്യമായിട്ട് എനിക്ക് ഏത് പരിഹാരം ചെയ്തതാണ് ഏത് ദേവന്റെ അടുത്ത് ചെയ്യുമ്പോഴാണ് ഏറ്റവും അനുകൂലമായിട്ട് വരിക അല്ലെങ്കിൽ ഏത് ഉപാസന ചെയ്യുമ്പോഴാണ് നമുക്ക് അനുകൂലമായിട്ട് വരും അതനുസരിച്ച് നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുള്ളൂ അല്ലെ അല്ലെങ്കിൽ ഓരോ പരിഹാരം ചെയ്യാൻ പറ്റുകയുള്ളൂ ഓക്കെ അല്ലെങ്കിൽ എത്ര ദിവസം നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റുകയുള്ളൂ സോ എന്താണ് ഒരു ഒരു ബിഗ് കാലത്തിലേക്ക് ഒരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് കാര്യങ്ങളിലേക്ക് സ്ഥലം വാങ്ങാൻ പോകുന്നു അങ്ങനെ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു എന്താണ് പേഴ്സണലൈസ്ഡ് ആയിട്ട് കൺസൾട്ടേഷൻ എടുക്കുന്നതിനാണ് നല്ലതെന്ന് പറയുന്നത് ഇനി അതല്ല നോർമലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണെങ്കിൽ പൊതുവായിട്ടുള്ള ഫലം അറിഞ്ഞിട്ട് അതനുസരിച്ചോടെ ടേക്ക് കേഴ്സ് എടുത്ത് മുന്നോട്ട് പോകാവുന്നതാണ് കേട്ടോ അതിന് പ്രശ്നമൊന്നും ഇല്ല ഓക്കെ മനസിലായെന്ന് വിചാരിക്കുന്നു അതുപോലെ തന്നെ നമ്മുടെ പവേഴ്സ് ക്ലബ്ബ് എന്ന കമ്മ്യൂണിറ്റിയെ കുറിച്ച് അറിയാമെന്ന് വിചാരിക്കുന്നു പവേഴ്സ് ക്ലബ്ബിൽ നമ്മൾ എന്താണ് വെബിനാർസ് കണ്ടക്ട് ചെയ്യാറുണ്ട് മാസത്തിൽ എല്ലാ മാസത്തിലും മില്ലേ സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത് അത് ബിസിനസ് ഓണേഴ്സിന് മാത്രമായിട്ടല്ല നമുക്ക് ഏതൊരു ഫീൽഡ് നിൽക്കുന്നവർക്കും ഏറ്റവും അനുകൂലമായ ഒരു ക്ലാസ് ആയിരിക്കും മിലിനേ സക്സസ് മന്ത്ര എന്ന് പറയുന്ന വെബിനാർ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡില് നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ വരുന്ന ചില മിസ്റ്റേക്കുകളാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയത്തിലേക്ക് നമ്മൾ എത്തിക്കാൻ കാരണം സോ ആ മിസ്റ്റേക്കുകളെ ഒന്ന് റീപ്രോഗ്രാം ചെയ്ത് അല്ലെങ്കിൽ ഒന്ന് മനസ്സിലാക്കി നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടിയാണ് മിനനെ സക്സസ് മന്ത്ര എന്ന് പറയുന്നത് അവിടെ മന്ത്രങ്ങളോ അല്ലെങ്കിൽ പൂജകളോ ഒന്നും അല്ലാതെ പഠിപ്പിക്കുന്നത് ഒരു വെബിനാർ ആണ് ഓക്കെ അത് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ നിർബന്ധമായിട്ട് കണ്ടിരിക്കണം കാരണം ബിസിനസ്സിൽ നമുക്ക് ഓരോ കാര്യങ്ങൾക്കുള്ള നമ്മുടെ മൈൻഡിൽ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നോർമൽ ആയിട്ടുള്ളവരാണെങ്കിൽ പോലും ഇപ്പൊ ബിസിനസ് ഒന്നും ഇല്ല ജോലിക്ക് പോകുന്നവരെയൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ വീട്ടില് വർക്ക് ചെയ്യുന്നവരാണ് അങ്ങനെ എന്തായാലും നമ്മുടെ മൈൻഡിൽ നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വെബിനാളാണ് മില്ലിനേ സക്സസ് മന്ത്ര എന്ന് പറയുന്നത് അത് നമ്മുടെ പവേഴ്സ് ക്ലബില് നമ്മൾ എന്താണ് ഈ ടൈം മാർച്ചിൽ ഫ്രീ ആയിട്ടാണ് ആ വെബിനാർ നടത്തുക മാർച്ചില് ഒരു ഞായറാഴ്ച ഉറപ്പായിട്ട് മിലീന സക്സസ് മന്ത്ര ഉണ്ടാവും എല്ലാ മാസത്തിലും ഉണ്ടാവും ഒരു ഞായറാഴ്ച മിലിയൻസ് സക്സസ് മന്ത്ര കാരണം അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് കാരണം ഓരോ തവണയും നമ്മുടെ ഗ്രൂപ്പിലേക്ക് ഓരോ പുതിയ മെമ്പേഴ്സ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ കാരണം പഴയ മെമ്പേഴ്സ് മാത്രമല്ല പുതിയ മെമ്പേഴ്സ് വരുന്നുണ്ട് സോ അവര് മില്ലിയൻ സക്സസ് മന്ത്രയുടെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടാവില്ല സോ ആ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി എല്ലാ മാസത്തിലും ഒരു ഞായറാഴ്ച മിലിനേജ് സക്സസ് മന്ത്ര ഉണ്ടായിരിക്കുന്നതായിരിക്കും കേട്ടോ അപ്പം ഒന്ന് കണ്ട ഒരു നിർമ്മിതമായിട്ട് രണ്ടാം കണ്ടിരിക്കണം അതിന്റെ കാരണം എന്താണ് ആ ക്ലാസ്സിൽ തന്നെ നമ്മൾ പറയുന്നുണ്ട് ഓക്കെ കാരണം ഇതൊരു ഫ്രീ വെബിനാർ ആണ് അപ്പൊ ഒന്നും ഉണ്ടാവില്ല വാല്യൂ ഉണ്ടാവില്ല എന്ന് വിചാരിക്കില്ല ഫ്രീ ആയിട്ട് എന്ന് വെച്ചാൽ കൂടുതൽ പേരിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചാണ് മില്ലിനേ സക്സസ് മന്ത്ര ഫ്രീ ആയിട്ട് നടത്തുന്നത് കാരണം എല്ലാവരും എത്തേണ്ട കാര്യമാണ് നമ്മുടെ മൈൻഡിനെ ഒന്ന് പിടിച്ചു മാറ്റി നമ്മളെ ഒരു പുതിയ ജീവനിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു ലൈഫിലേക്ക് നമുക്ക് നയിക്കാൻ പറ്റുന്ന ഒരു വെബിനാർ ആണ് മില്ലിനേ സക്സസ് മന്ത്ര എന്ന് പറയുന്നത് കേട്ടോ പിന്നെന്താണ് കൂടുതലായിട്ട് ഗ്രൂപ്പിൽ വരുന്ന ആളുകൾ പോലനുസരിച്ച് നമ്മൾ ഓരോ വെബിനാർസ് ഒക്കെ കണ്ടൻറ്റ് ചെയ്യും ഓക്കെ നമ്മൾ ഇതുവരെ പുതിയത് കണ്ടിട്ട് പ്ലാൻ ചെയ്തില്ല കാരണം കുറച്ച് ബിസിയാണ് കാരണം നമ്മുടെ ഓഫീസിൽ വിളിക്കുന്നവർക്ക് തന്നെ അറിയാം നമ്മളിപ്പോൾ ബുക്കിംഗ് വരുന്നത് എങ്ങനെയാണ് സോ നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രമാണ് ഫ്രീ ആയിട്ട് ഇങ്ങനെ ആസ്ട്രോളജി റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൺസൾട്ടേഷൻസ് ഇങ്ങനത്തെ എന്താണ് വെബിനാർസ് ഒക്കെ നടത്തുന്നത് ഓക്കെ മറ്റുള്ള ക്ലാസ്സസ് മറ്റുള്ള രീതി രീതി എന്ന് പറയുമ്പോൾ അത് വേറെ ഡേയ്സ് ആണ് നടത്തുന്നത് ഞായറാഴ്ച ദിവസം സ്പെഷ്യലി നമ്മൾ എന്താണ് ആസ്ട്രോളജി കൺസൾട്ടേഷൻ അങ്ങനെ ആയിട്ടൊക്കെയാണ് നിൽക്കുക അത് അതുപോലെ തന്നെ അടുത്തൊരു സംശയമാണ് എങ്ങനെയാണ് കൺസൾട്ടേഷൻ ചെയ്യാൻ വേണ്ടി വിളിക്കുക അല്ലെങ്കിൽ ബുക്ക് ചെയ്യുക എന്ന് ചോദിക്കാനുണ്ട് നമ്മുടെ ഈ സ്ത്രീ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി നമ്മുടെ ഓഫീസ് നമ്പറാണ് എല്ലാവരും സന്തോഷമായിട്ട് എന്ത് പ്രശ്നങ്ങളുണ്ടാകും ജീവിതം ഉണ്ടെങ്കിലും നമുക്ക് സന്തോഷമായിട്ട് ഈശ്വര വിശ്വാസത്തോടെ നേരിടാൻ പറ്റുന്നതാണ് കേട്ടോ ശുഭപ്രതീക്ഷയോടെ സ്ഥത്തികൾ ചെയ്ത് സൽ ചിന്തയോടെ മുന്നോട്ട് ഹാപ്പിയായിട്ട് പോവാട്ടോ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടെന്ന് പരിഹാരമില്ലാത്ത പ്രശ്നം ഏതാണുള്ളത് അപ്പൊ എങ്ങനെയാ 咖啡的苦味啊。